Advocate PM NIYAS, നമ്മുടെ ജയരാജ് പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ താങ്കൾ?
നോക്കൂ, ഈ ജയരാജന് അവർ ചെയ്ത ഉമ്മൻചാണ്ടി സാറിന്റെ പ്രതിച്ഛായ തകർക്കുന്നതിനും വ്യക്തിഹത്യ ചെയ്യുന്നതിനു വേണ്ടി നടത്തിയ ഗൂഢാലോചനകളാണ് john mundakayam എഴുതിയിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തെ എന്നെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആളല്ല. john mundakayam അദ്ദേഹത്തിന് കിട്ടിയ വിവരങ്ങളും അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസും വെച്ച് ഒരു പുസ്തകം ഇറക്കുന്നു. അതിൽ ജയരാജന് അഭിപ്രായ വ്യത്യാസമുള്ള ഭാഗങ്ങൾ ഉണ്ടാകാം, എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ഭാഗങ്ങൾ ഉണ്ടാകാം, ഒരു പക്ഷേ അനിൽ നമ്പ്യാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ഭാഗം ഉണ്ടാവും. എന്നിരുന്നാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടാത്തതാണ്. കേരളത്തിലെ ജനങ്ങളെ മുഴുവനും തെരുവിലിറക്കി അവരെ പാർട്ടിക്കാരെ മുഴുവനും തിരുവനന്തപുരത്ത് എത്തിച്ച് ഒരു വലിയ ഒരു രാഷ്ട്രീയ സമര പോരാട്ടത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരികയും പിന്നീട് സമരത്തിൽ നിന്ന് ഒളിച്ചോടുകയും ചെയ്ത CPM-ൻ്റെ കാപട്യമാണ് ആ പുസ്തകത്തിലെ വെളിപ്പെടുത്തലിലൂടെ നമ്മൾ തിരിച്ചറിയുന്നത്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, ഇത് CPM-ന്റെ കാലങ്ങളായിട്ടുള്ള അജണ്ടകളാണ്. ആ പുസ്തകം പൂർണ്ണമായും ഞാൻ വായിച്ചിട്ടില്ല, അതുകൊണ്ട് അതിലെ എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യം അതിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ അദ്ദേഹത്തിന് ഒരിക്കലും നട്ടാൽ കുരുക്കാത്ത കള്ളം പറഞ്ഞ് അല്ലെങ്കിൽ ഇല്ലാ കഥകൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ ശ്രമിച്ച് അങ്ങനെ അതിനൊരു നാടകം എന്നുള്ള നിലയ്ക്കാണ് ഇവിടെ സോളാർ സമരത്തിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് വിഭാവനം ചെയ്തിട്ടുള്ളത്. അങ്ങനെ വിഭാവനം ചെയ്ത അതിന്റെ തുടക്കം മുതൽ അത് ഗൂഢാലോചനയായിരുന്നു, ഇല്ലാക്കഥയായിരുന്നു എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഉമ്മൻചാണ്ടി ഇപ്പം അനിൽ നമ്പ്യാർ ഇപ്പൊ നേരത്തെ ഇടപെട്ടുകൊണ്ട് സംസാരിക്കാൻ പറഞ്ഞു. ഇതേപോലെ ഇന്നും ഒരു മുഖ്യമന്ത്രിയുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ, മുഖ്യമന്ത്രിയുടെ വീട്ടുകാർക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഒക്കെ ആരോപണങ്ങൾ ഇതുപോലെ ഒരു സ്ത്രീ വിളിച്ചു പറയുന്നുണ്ട്. അതിലും ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഇതിലും ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അതിലെ സ്ത്രീ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫല്ല. ഇപ്പോ പറഞ്ഞിരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വകുപ്പിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോലി 1 ലക്ഷത്തിലേറെ ജോലിക്ക് വെച്ച് ലക്ഷക്കണക്കിന് രൂപ മാസശമ്പളം നൽകി 10ാം ക്ലാസ്സിൽ പോലും പാസ്സാവാത്ത ഒരു വ്യക്തിയെ നിയമിച്ച് പിൻവാതിലൂടെ നിയമിച്ച ഒരു വ്യക്തിയാണ് ഇവിടെ പറഞ്ഞത്. അവർക്ക് അവരുടെ വീടുകളിൽ, അതായത് മുഖ്യമന്ത്രിയുടെ വീട്ടിലടക്കം മുഖ്യമന്ത്രി ഓഫീസിലടക്കം എപ്പോഴും കയറി ചെല്ലാനുള്ള അവസരമുണ്ടായിരുന്നു എന്ന് അതൊരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇവിടെ പറഞ്ഞപ്പോ അതേക്കുറിച്ച് വല്ല അന്വേഷണം നടത്തിയോ? ഏതെങ്കിലും തരത്തിലെ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് CPM-ന്റെ ആവശ്യമായിരുന്നല്ലോ.
അഡ്വക്കേറ്റ് PM NIYAS, പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടില്ല. ഇപ്പം ഹരിദാസ് പറഞ്ഞു പിന്നെ അങ്ങനെ ഒരു അന്വേഷണം നടത്തണം എന്ന്, ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ
ഞങ്ങൾ ജുഡീഷ്യൽ അന്വേഷണമല്ല പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് ഇതേക്കുറിച്ച് CBI അന്വേഷിക്കണം, ഇതേക്കുറിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. എന്തുകൊണ്ട് എന്നറിയാമോ?
പ്രസ് ചെയ്തില്ല.
ഇത് അല്ല അല്ല അല്ല, ഞങ്ങൾ എഴുതി കൊടുത്തു. ബഹുമാനപ്പെട്ട, അങ്ങനെ പറയരുത് അനിൽ നമ്പ്യാർ. അനിൽ നമ്പ്യാർ വളരെ ഉത്തരവാദിത്തമുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എഴുതി കൊടുത്തില്ല എന്നവർ പറഞ്ഞപ്പോ പ്രതിപക്ഷ നേതാവ് മിനിറ്റുകൾക്കുള്ളിൽ എഴുതി പിന്നെ നമ്മുടെ കത്തായും കൊടുത്തു, അതുകൂടാതെ ഓൺലൈനായിട്ടും പ്രതിപക്ഷ നേതാവ് കൊടുത്തു. അങ്ങനെ കൊടുത്തു എന്ന് പിന്നീട് നിയമസഭയിലും വെളിവാക്കപ്പെട്ടതാണ്. അപ്പൊ ഞങ്ങൾ എഴുതിയ കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞു, കോടതിയിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, കോടതിയിലെ കേസിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞുകൊണ്ടല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, റോട്ടിൽ നിന്നിട്ട് പറഞ്ഞതല്ലേ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് വെച്ചല്ലോ. വിജിലൻസ് എൻക്വയറി നടത്താമെന്ന് പറഞ്ഞു, നടത്തിയല്ലോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെയാണ് വിജിലൻസ്, മുഖ്യമന്ത്രിയുടെ വകുപ്പായിരുന്നു വിജിലൻസ്. അങ്ങനെ വിജിലൻസ് കേസെടുത്തപ്പം മുഖ്യമന്ത്രി താൻ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് മറ്റൊരു വ്യക്തിക്ക് ആ വകുപ്പ് കൊടുത്തുകൊണ്ട് അന്വേഷണത്തെ നേരിട്ടു. ആ അന്വേഷണ റിപ്പോർട്ട് വന്നു. അപ്പോഴും പറഞ്ഞു ശരിയല്ല, ഇത് പിന്നെ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന്. അങ്ങനെ ജുഡീഷ്യൽ അന്വേഷണം നടത്തി. ടേംസ് ഓഫ് റെഫറൻസ് ഇന്ന കാര്യങ്ങൾ വെക്കണമെന്ന് പറഞ്ഞു. അത് പ്രതിപക്ഷം പറഞ്ഞതാണ്, അന്നത്തെ പ്രതിപക്ഷം പറഞ്ഞതാണ്. അത് വെച്ചു, അന്വേഷണം നടത്തി. ആ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥൻ എന്തായാലും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായി അനുകൂലമുള്ള ആളല്ല എന്ന് പിന്നീട് തെളിഞ്ഞല്ലോ. അപ്പൊ ഒരു സത്യസന്ധമായി പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരാളെ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനായി. അദ്ദേഹം കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ എന്തെല്ലാമാണ്? അങ്ങ് തന്നെ പറഞ്ഞല്ലോ, മുട്ടത്ത് വർക്കിയെ പോലെ, അയ്യനത്തിനെ പോലെ ഉള്ള ഒരു അപസർപ്പക ലോകം, അല്ല, അങ്ങയുടെ വാക്ക് ഞാൻ കടമെടുക്കുകയാണ്. അങ്ങനെയുള്ള റിപ്പോർട്ട് എഴുതി ഒരു നാലാംകിട നോവലിസ്റ്റുകൾ പോലും എഴുതാൻ മടിക്കുന്ന ഭാഷയിൽ എഴുതി തീർത്ത അധ്യായങ്ങൾ കേരളീയ സമൂഹത്തിന് മുമ്പാകെ ഉള്ളതല്ലേ? ഞങ്ങളത് പുറത്തിറക്കണ്ടെന്നോ അല്ലെങ്കിൽ അത് പബ്ലിക്കാക്കി വാക്കരുതോ ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാവരും വായിക്കട്ടെ എന്നല്ലേ ഞങ്ങൾ പറഞ്ഞത്. ഇവിടെ അതല്ല വിഷയം. എനിക്ക് അനിൽ നമ്പ്യാർ ഇന്ന് വിഷയം എടുത്തതിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അനിൽ നമ്പ്യാരിന് ഈ വിഷയം അനിൽ നമ്പ്യാർ മാത്രമേ എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. ഏതായിരുന്നാലും എനിക്കിത് പറയാനുള്ളത് CPM-ന്റെ കൊള്ളത്തരങ്ങൾ, CPM കാലാകാലങ്ങളിൽ പറഞ്ഞു വെക്കുന്ന ആ കള്ളക്കഥകൾ, ആ കള്ളക്കഥയുടെ ഭാഗമാണ്. ഇതിന്റെ കൂടെ ഒന്നുകൂടി ഞാൻ വെക്കാം. ഇതിന്റെ കൂടെ ഉണ്ടായ അല്ലെങ്കിൽ തൊട്ടനുബന്ധമായി ഉണ്ടായ ഒരു ആരോപണമാണ് KM മാണിക്കെതിരെ ബാർക്കോഴ ആരോപണം. അന്ന് ഇതേപോലെ ഇത് എങ്ങനെയാണോ സമരം ചെയ്തത് അതേപോലെ തന്നെ നിയമസഭ അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിച്ചുകൊണ്ട് അത് ഭരണഘടനാപരമായ ബാധ്യതയായ ബഡ്ജറ്റ് പോലും അവതരിപ്പിക്കാൻ കഴിയാതെ അദ്ദേഹം കള്ളനാണെന്നും കൊള്ളക്കാരനാണെന്നും അഴിമതിക്കാരനാണെന്നും കരിഞ്ചന്തക്കാരനാണെന്നും കുത്തിവെപ്പുകാരനാണെന്നും ഒക്കെ പറഞ്ഞ അതേ KM മാണിയെയും വിശുദ്ധനാക്കി ഇന്ന് 5 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ സ്മാരകത്തിന് വേണ്ടി കേരള ബഡ്ജറ്റിൽ പ്രൊവിഷൻ വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ ഇന്ന് അവർക്ക് വേണ്ടപ്പെട്ടവനായി ജോസ് കെ മാണി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയും ഇന്ന് അവർക്ക് വേണ്ടപ്പെട്ടവരായിരിക്കുകയാണ്. അപ്പൊ കാലാകാലങ്ങളിലായി അവർക്ക് ഇഷ്ടമില്ലാത്ത സമയത്ത് ഇഷ്ടമില്ലാത്ത വ്യക്തികൾ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് അവർക്കെതിരായി പറയുകയും പിന്നീട് അവർ ഇവർക്ക് അനുകൂലമായി പൊളിറ്റിക്കലായി ഇവർക്ക് അനുകൂലമായി സ്റ്റാൻഡ് എടുക്കുമ്പോൾ അതെല്ലാം മാറിപ്പോകുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ പോലെ തന്നെയാണ് കേരള ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ പറയാനുള്ളത് ഇതെല്ലാം ഞങ്ങൾക്ക് സത്യ സങ്കടം ആനിലെ ഞാൻ പറയാലോ. ഇന്നലെ ഞാൻ പുതുപ്പള്ളിയിലുണ്ടായിരുന്നു. കുടുംബാംഗങ്ങളും ഒക്കെ ഉള്ള ഗവർണർ പങ്കെടുത്ത പരിപാടിയിലും പാർട്ടി പങ്കെടുത്ത പരിപാടിയിലും ഞാൻ പങ്കെടുത്തതാണ്. അത് ഞങ്ങൾക്കുള്ള സങ്കടം അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി RK ഈ ഏതോ ഒരു സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞത് ഈ ഒരു റിപ്പോർട്ട് അദ്ദേഹത്തിന് നേരത്തെ പ്രസിദ്ധ, അദ്ദേഹത്തിന് ഇത് കോപ്പി കിട്ടിയിരുന്നു. ഈ പറയുന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട കോപ്പികൾ അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. പക്ഷെ അതുപോലും അദ്ദേഹം ജീവദശയിൽ അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞില്ല. CBIയുടെ അന്വേഷണ റിപ്പോർട്ട് അദ്ദേഹത്തിന് കൈവശമുണ്ടായിരുന്നു. ആ CBI അന്വേഷണ കമ്മീഷൻ, ഞങ്ങളിപ്പോ CBIനെ എതിർത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. CBI പാകിസ്ഥാനായി ചില കേസുകൾ നടന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കേസിൽ CBI അന്വേഷണം പ്രഖ്യാപിച്ചത് ഞങ്ങളല്ലല്ലോ, അപ്പൊ ഞങ്ങളുടെ ആവശ്യമല്ലല്ലോ. ആ ആവശ്യപ്രകാരം വന്ന CBIയുടെ റിപ്പോർട്ട്, എന്താ റിപ്പോർട്ട് വന്നത്? ആ റിപ്പോർട്ട് 100% ഇത് ഗൂഢാലോചനയാണ്, ഇതിൽ 1% പോലും ഉമ്മൻചാണ്ടി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ഒരു സാഹചര്യങ്ങൾ CBI ഉൾപ്പെടെയുള്ള ആളുകൾ, അന്വേഷണ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ സ്ഥിതിക്ക് ഈ ഉമ്മൻചാണ്ടിയെ കരിവാരി തേച്ച ഈ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM പാർട്ടിയും അവർ ഇപ്പോഴെങ്കിലും അവരുടെ കുടുംബത്തോടെങ്കിലും, ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തോടെങ്കിലും ക്ഷമ പറയുവാനും മാപ്പ് പറയുവാനും കേരള സമൂഹത്തിന് മുമ്പാകെ ഞങ്ങൾക്ക് പറ്റിപ്പോയ സർവാപരാധങ്ങളോടും ക്ഷമിക്കണമെന്ന് പറയാനുള്ള രാഷ്ട്രീയ സദാചാര മര്യാദയെങ്കിലും CPM കേരളത്തിലെ മുഖ്യമന്ത്രിയും കാണിക്കേണ്ടതല്ലേ എന്ന ചോദ്യം കൂടി ഞങ്ങൾ വെക്കുകയാണ്. ഏതായാലും john mundakayam പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ അറിവിൽപ്പെട്ട കാര്യങ്ങളാണ്. എനിക്കറിയുന്ന കാര്യങ്ങളെല്ലാം എനിക്കത് ഞങ്ങളുടെ പാർട്ടിക്കും ഒരുപക്ഷെ അറിഞ്ഞുകൊള്ളണമെന്നില്ല. കാരണം അതൊക്കെ സംസാരിച്ചത് കൂടുതലായും ഉമ്മൻചാണ്ടി സാറുമായിട്ടാണ്. ഉമ്മൻചാണ്ടി സാർ ഇന്ന് ജീവിച്ചിരിപ്പില്ല, നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റില്ല. പാർട്ടിയുമായി അദ്ദേഹം അന്വേഷിച്ചിട്ടൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായിരുന്നാലും ഇതൊരു സമരം പ്രഖ്യാപിച്ചു, ഇല്ലാ കഥകൾ ഉണ്ടാക്കി അദ്ദേഹത്തെ ഇല്ലാതാക്കുവാനുള്ള ശ്രമം നടത്തി അവസാനം ജാള്യതയോടുകൂടി സമരം ഒത്തുതീർത്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ഏത് സമരവും പിൻവലിച്ചു പോവുക എന്ന് പറയുമ്പോൾ അതൊരു രാഷ്ട്രീയമായി നമ്മളൊരു പീസ്ഫുൾ അന്തരീക്ഷത്തിലേക്ക് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുവാൻ വേണ്ടിയാണ്. ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം. കേരളത്തിൽ ഇപ്പൊ നേരത്തെ ജയരാജ് പറഞ്ഞു, ഈ സമരം 3-4 ദിവസം കൂടി ഉണ്ടാകുമായിരുന്നെങ്കിൽ കേരളത്തിൽ അങ്ങനെയാകുമായിരുന്നില്ലേ? ഇല്ല ജയരാജെ, ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുള്ളൂ. ഇല്ല എങ്കിൽ ഇവരുടെ ഏറ്റവും പ്രാഥമിക ആവശ്യങ്ങളെങ്കിലും ആവശ്യമായ മൊബൈൽ ലാട്രിനെങ്കിലും വെക്കാനുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കുമായിരുന്നില്ലേ? അപ്പൊ അത് ഉണ്ടാക്കാതിരിക്കുന്നത് നിങ്ങൾക്ക് അറിവില്ലായ്മ കൊണ്ടല്ലല്ലോ, നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധമില്ലാത്തത് കൊണ്ടല്ലല്ലോ, വിവരമില്ലാത്തത് കൊണ്ടല്ലല്ലോ. നിങ്ങൾക്കും അറിയാമായിരുന്നു ഇതൊരു ദിവസത്തേക്കുള്ള മാമാങ്കമാണ്. അത് അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഒരു തരത്തിലുള്ള തയ്യാറെടുപ്പുകളും നടത്താതെ ഇത് ഈ കേവലം 24 മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു നനഞ്ഞ പടക്കമായി നിങ്ങളത് കണ്ടതുകൊണ്ടാണ് നിങ്ങൾ തീരുമാനിച്ചത്. പ്രിയപ്പെട്ടവരെല്ലാവരെയും എല്ലാ കാലത്തും എല്ലാവർക്കും പറ്റിക്കാൻ കഴിയില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് CPM-ന്റെ ഈ തരത്തിലുള്ള രാഷ്ട്രീയപരമായ നടപടികളും ആളുകളെ കരുതിവെക്കൽ നടപടികളും. കെ കരുണാകരനെതിരെ പറഞ്ഞിട്ടുണ്ട്, AK ആന്റണിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോ മറ്റു പല നേതാക്കന്മാർക്കും. ഏറ്റവും ഒടുവിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ ഇല്ലാ കഥകൾ വെച്ചുകൊണ്ട് കേസെടുത്തിരിക്കുകയാണ്, ആ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അതിലൊന്നും ഒരു തരത്തിലുള്ള ആശങ്കയുമില്ല. അതുകൊണ്ടാണ് അന്വേഷണം ഞങ്ങൾ പ്രഖ്യാപിച്ചത്. ഇതേപോലെ അന്വേഷണത്തിന് ആവശ്യപ്പെട്ടവരും അന്വേഷണത്തിന് ഇപ്പൊ അന്വേഷണ റിപ്പോർട്ട് കൈപ്പറ്റി വരും. ഇതേപോലെ സ്വന്തം കാര്യത്തിലും അന്വേഷണം നടത്തുവാനും CBI അന്വേഷണം നടത്തുവാനും ജുഡീഷ്യൽ അന്വേഷണം വെക്കുവാനും ഒക്കെ ഉള്ള ആർജവം നടത്തി ഞങ്ങളുടെ കൈ ശുദ്ധമാണ് എന്ന് ബോധ്യപ്പെടുത്തുവാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടോ എന്ന് ജയരാജനോട് വിനയപുരസ്സരം ഞാൻ ചോദിക്കുക.
യെസ്, സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാത്ത ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിന്നെയാണ് അന്വേഷണം.